നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ ഇറ്റാലിയയിൽ ഇന്നലെ നടന്ന കലാശ പോരാട്ടത്തിൽ യുവന്റസും അറ്റലാന്റയും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. ഇറ്റലിയിലെ റോമിൽ വെച്ച് നടന്ന കലാശ പോരാട്ടത്തിൽ വിജയം നേടിക്കൊണ്ട് കിരീടം സ്വന്തമാക്കാൻ ഇപ്പോൾ യുവന്റസിന് കഴിഞ്ഞിട്ടുണ്ട്. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് അവർ ഈ ഒരു ഫൈനലിൽ അറ്റലാന്റയെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ക്ലബിന്റെ ചരിത്രത്തിലെ 15ാമത്തെ കോപ്പ ഇറ്റാലിയ കിരീടമാണ് ഇപ്പോൾ Juventus സ്വന്തമാക്കിയിട്ടുള്ളത്. മത്സരത്തിന്റെ 4-ാം മിനിറ്റിൽ തന്നെ Juventus ഗോൾ നേടുകയായിരുന്നു. കാമ്പിയോസോയുടെ അസിസ്റ്റിൽ നിന്ന് സൂപ്പർ സ്ട്രൈക്കറായ ഡുസാൻ വ്ളഹോവിച്ച് ആയിരുന്നു ഗോൾ കണ്ടെത്തിയത്. ഈ ഒരൊറ്റ ഗോളിന്റെ ബലത്തിലാണ് പിന്നീട് Juventus പിടിച്ചു നിന്നതും അതുവഴി വിജയം സ്വന്തമാക്കിയതും. അങ്ങനെ അവർക്ക് ഈ ഒരു കിരീടം നേടാൻ സാധിച്ചു. യുവന്റസിന്റെ പ്രതിരോധ നിര മത്സരത്തിൽ മികച്ച പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. അതിൽ എടുത്തു പറയേണ്ടത് ബ്രസീലിയൻ സൂപ്പർ താരങ്ങളുടെ പ്രകടനമാണ്. വിങ് ബാക്കായ Danilo യും സെന്റർ ബാക്കായ ബ്രമറും ചേർന്നുകൊണ്ട് മിന്നുന്ന പ്രകടനമാണ് ഈ ഒരു കലാശ പോരാട്ടത്തിൽ നടത്തിയിട്ടുള്ളത്. രണ്ടുപേരും ചേർന്നുകൊണ്ട് 17 തവണ ബോൾ റിക്കവർ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല 6 തവണ ഷോട്ടുകൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. 8 തവണ ടാക്കിളുകൾ നടത്തിയിട്ടുണ്ട്. അറ്റ്ലാന്റയുടെ പല മുന്നേറ്റങ്ങളുടെയും മുനയൊടിച്ചത് ഈ ഒരു ബ്രസീലിയൻ പ്രതിരോധ നിര താരങ്ങളായിരുന്നു. കൂടാതെ മറ്റൊരു പ്രതിരോധ നിര താരമായ ഫെഡറിക്കോ ഗാട്ടിയും മികച്ച പ്രകടനമാണ് ഈ ഒരു ഫൈനലിൽ നടത്തിയിട്ടുള്ളത്. വരുന്ന കോപ്പ അമേരിക്കക്കുള്ള Brazil സ്ക്വാഡിൽ ഇടം നേടിയ താരമാണ് Danilo. അതേസമയം ബ്രമറിന് സ്ഥാനം ലഭിച്ചിട്ടില്ല. Brazil ദേശീയ ടീമിന് വേണ്ടി ആകെ 3 മത്സരങ്ങളാണ് Bremer ഇതുവരെ കളിച്ചിട്ടുള്ളത്. പക്ഷെ ആ മത്സരങ്ങളിലൊക്കെ അദ്ദേഹം മോശം പ്രകടനമായിരുന്നു നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് Brazil ഇന്റെ പരിശീലകനായ ഡൊറിവാൽ ജൂനിയർ ഇദ്ദേഹത്തെ ഒഴിവാക്കിയത്. ഏതായാലും Danilo യുടെ ഒരു മികവ് തീർച്ചയായും Brazil ഇന് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. കോപ്പ അമേരിക്കയിലുള്ള ആ ഒരു സ്ക്വാഡ് വർദ്ധിപ്പിക്കാനുള്ള അവസരം ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായും ഡൊറിവാൽ ജൂനിയർ ബ്രമറിനെ പരിഗണിക്കാൻ സാധ്യതയുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.